നിങ്ങൾക്കറിയാമോ, ഒത്തിരി ആളുകളെ അവരുടെ വിജയത്തിലേക്ക് എത്താൻ പറ്റാതെ കഷ്ടപ്പെടുന്നതിന് കാരണം എന്താണെന്ന്? അവർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് അവരുടെ എനർജി മുഴുവൻ വേസ്റ്റ് ആക്കുന്നത്. അവരവരിലേക്ക് തന്നെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. They don't have time for themselves. ഈ ലോകത്തിൽ ജീവിതത്തിൽ വിജയം വരിച്ച എല്ലാ വ്യക്തികളും ആദ്യം തന്നെ അവരിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി, അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി, അവരെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും അവരോട് തന്നെ നമ്മളോട് തന്നെ സ്വന്തമായിട്ട് നമ്മൾ അനുകമ്പയും പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ് ജേർണി തുടങ്ങുകയാണ്. എപ്പോഴാണ് നമ്മൾ നമ്മളെ അവഗണിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം നമ്മുടെ എനർജി വേസ്റ്റ് ആക്കുന്നത്? നമ്മുടെ ജീവിതം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര വർഷമായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയം വരിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് വരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവർ അവരോട് തന്നെ ചോദിക്കുന്നില്ല എവിടെയാണ് കറക്റ്റായിട്ടുള്ള വഴി. അവർ സ്വന്തമായിട്ട് ഏകാന്തത ഇഷ്ടപ്പെടുന്നില്ല. അവർ ഏകാന്തമായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഒരു പണിഷ്മെൻറ്റ് പോലെയാണ് അങ്ങനെയുള്ളവർ ചിന്തിക്കുന്നത്. ശരിക്കും ലൈഫിൽ വിജയം ആഗ്രഹിക്കുന്നവർ ഏകാന്തതയെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അവർ അവരുടെ മനസ്സിനോട് തന്നെ ചോദിക്കും, അവരുടെ ജീവിതത്തിൽ സക്സസ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ വഴികൾ കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഏകാന്തതയെ ഇഷ്ടപ്പെട്ടു തുടങ്ങണം. അവരുടെ ചിന്തകളിലേക്ക്, അവരുടെ ലൈഫിൻ്റെ സക്സസ്സിന് വേണ്ടിയുള്ള വഴികളെല്ലാം തുറന്നു വരുന്നത് മറ്റുള്ളവരുടെ വാക്കുകളിലോ നിങ്ങൾ കാണുന്ന സോഷ്യൽ മീഡിയ വീഡിയോസിലോ അല്ലെങ്കിൽ മറ്റുള്ള സക്സസ് ആയിട്ടുള്ള ആൾക്കാരുടെ ജീവിതം നോക്കി കാണുന്നത് കൊണ്ടോ അല്ല, മറിച്ച് നിങ്ങൾ ഏകാന്തമായിട്ടിരുന്ന് നിങ്ങളുടെ ചിന്തകളിലേക്കും നിങ്ങൾ ആരാകണമെന്നുള്ള ആ ചിന്തകളിലേക്ക് നിങ്ങൾ തന്നെ ആഴ്ന്നിറങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ പുതിയ വഴികളും ആശയങ്ങളും മുന്നോട്ട് പോകാനുള്ള ഓരോ ടിപ്സും ട്രിക്സും കിട്ടുന്നത്. ആദ്യം നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക. എല്ലാ അൺവാണ്ടഡ് ആയിട്ടുള്ള ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിർത്തിവെക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സമയം കുറയ്ക്കുക. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഇന്നൊരു സീറോ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയവും മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ ലൈഫ് കമ്പയർ ചെയ്യുന്നതിനും അല്ലെങ്കിൽ മറ്റുള്ളവരെങ്ങനെയാണ് അവരുടെ സക്സസ് ലൈഫ് ആഘോഷിക്കുന്നതെന്ന് കാണുന്നതിലും, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ, ഞാനിത് ചെയ്താൽ ശരിയാവുമോ ഇല്ലയോ എന്ന് അവരുടെ പെർമിഷന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. അവിടെയാണ് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു സക്സസ് സ്റ്റേജിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ പോയത്. നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കണ്ടുപിടിച്ച് നമ്മൾ അതിനെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ എനർജി നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എനർജി എല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.
ആ ഉള്ളിലുള്ള ചിന്തകളെ മാത്രം ഫോക്കസ് ചെയ്യുക, നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുക, നമ്മളെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാക്കാൻ നമ്മൾ തന്നെയാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏകാന്തമായിട്ടിരിക്കുക, നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുക, നമ്മുടെ ചിന്തകളെ പരിശോധിക്കുക. നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കറക്റ്റാണോ, ഇതെൻ്റെ ഇന്ന് ഒരു ലൈഫ്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചിന്തിക്കണം, ഇന്ന് എൻ്റെ ലൈഫ് ഇമ്പ്രൂവ്മെൻറ്റ് ആകാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്തെങ്കിലും ബെസ്റ്റായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു പുതിയ സ്റ്റെപ്പെങ്കിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും അവനവനോട് തന്നെ ചോദിക്കണം. അങ്ങനെ ഒരു യെസ് ആണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് മുന്നോട്ട് പോകുക. നോയാണ് കിട്ടുന്നതെങ്കിൽ എവിടെയോ പാളിപ്പോയിട്ടുണ്ട്, അത് എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി ഞാനത് ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു മനസ്സിലൊരു വിചാരം വരണം. വിജയം വരിച്ച ആൾക്കാരിലൊക്കെ നിങ്ങൾ കാണുന്ന ആ കോൺഫിഡൻസ്, സക്സസ്, പ്ലസൻറ്റ് നേച്ചർ, അല്ലെങ്കിൽ എന്തൊക്കെ അവർക്കുണ്ടെന്ന് നിങ്ങൾ കാണുന്നതെല്ലാം അവരൊരു ഭാഗ്യമുള്ള വ്യക്തിയായതുകൊണ്ട് അവർക്ക് വന്നു ചേർന്നതല്ല, അവരവരുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് ആ വിജയം. ഇന്ന് വിജയം വരിച്ചുവെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പലരും പലപ്പോഴും നിങ്ങളെപ്പോലെ തന്നെ സാധാരണ ഒരു വ്യക്തിയായിരുന്നു. അവർ എന്നു മുതലാണ് അവരിലേക്ക് മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അവരെ കൂടുതൽ സ്നേഹിക്കാനും റെസ്പെക്റ്റ് ചെയ്യാനും തുടങ്ങിയത്. അവരിൽ ഡിസിപ്ലിൻ ഉണ്ടാക്കാനും കോൺഫിഡൻസ് ഉണ്ടാക്കാനും വേണ്ടി അവർ കൂടുതൽ സമയം അവരിലേക്ക്, പൊതു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ അതിനുള്ളിലേക്കായി പോകാതെ അവരിലേക്ക് ചുരുങ്ങി, അല്ലെങ്കിൽ അവരിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് അവർ സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സണും ആൾക്കാർക്കും നമ്മൾ പറയില്ല, അവർക്ക് ചില ഹാബിറ്റ്സുകളുണ്ട്. ആ ഹാബിറ്റ്സ് ഓട്ടോമാറ്റിക്കലി വന്നു ചേർന്നതല്ല, അവരുണ്ടാക്കിയെടുത്ത ഹാബിറ്റ്സാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ള പണക്കാരുടെ ശീലങ്ങൾ ഇങ്ങനെയാണ്, അങ്ങനെയാണ്. അവർ രാവിലെ നേരം വെളുക്കുമ്പോഴേ എഴുന്നേക്കും, അവർക്കെല്ലാത്തിനെക്കുറിച്ചും പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്, അവർ ഭയങ്കര ബോൾഡായിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും, ഏത് സാഹചര്യത്തിലും അവർക്കൊരു ആൻസർ ഉണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ അവർക്ക് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമല്ല. ഏതെങ്കിലും നിമിഷത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു മൊമെൻറ്റിൽ അവർ അവരിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് നമ്മൾക്കും ചെയ്യാൻ പറ്റും. നമ്മൾ ജീവിതത്തിൽ സക്സസ് ആകണം, അല്ലെങ്കിൽ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പങ്ക്ച്വലായിട്ട് ചെയ്തുകൊണ്ട് പോകണം. എനിക്ക് ഏറ്റവും എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്, ഇപ്പോൾ ഒരു വ്യക്തി അവരുടെ ഹെൽത്തിലേക്ക് മാത്രം കോൺഷ്യസ് ചെയ്ത്, ഇപ്പം ഒത്തിരി ഫാറ്റി ആയിട്ടുള്ളൊരു മാനോ ലേഡിയോ ആരോ ആകട്ടെ, അവരത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 1 2 3 മന്ത് കഷ്ടപ്പെടുക എന്ന് വിചാരിക്കുക.
അങ്ങനെ കഷ്ടപ്പെട്ട് അവർ ഫോക്കസായി അവർ കറക്റ്റായിട്ട് ഡയറ്റ് കാര്യങ്ങൾ, എക്സസൈസ് എല്ലാം ചെയ്ത് അവരുടെ തടി കുറച്ചെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ ട്രാൻസ്ഫോർമേഷന് ശേഷം, അതായത് അവരവരെ തന്നെ ഫോക്കസ് ചെയ്ത് അവർ മറ്റുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അവരിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്തത് കൊണ്ടാണ് അവർ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിയത്. അതിനുശേഷം അവരുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ അറിയാവുന്ന, ഈവൻ സോഷ്യൽ മീഡിയയിൽ പോലും നിങ്ങൾ കണ്ടിട്ടുള്ള അങ്ങനെ വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ട് ലൈഫ് ചേഞ്ച് ആക്കിയ ഒത്തിരി ആൾക്കാരുണ്ടാവും. എന്താണ് അവരുടെ സക്സസിൻ്റെ കാരണം? അവർ ലൈഫ് മീൻസ് വെയിറ്റ് ചേഞ്ച് ചെയ്തതുകൊണ്ട് മാത്രം സക്സസ് ആയില്ല, പക്ഷേ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നടന്നു പോയത് കൊണ്ട് അവർക്ക് ഒത്തിരി മുന്നിലേക്ക് അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി അവർ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആദ്യം അവർ അവരിൽ ശ്രദ്ധിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോ, എത്ര സോഷ്യൽ മീഡിയയിൽ എന്തോരം ആൾക്കാരുണ്ട് വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ ചെയ്ത്. അവരുടെ ആ വെയിറ്റ് ട്രാൻസ്ഫോർമേഷന് ശേഷം വന്ന ലൈഫിൽ വന്ന ചേഞ്ചസ്, അവർ സക്സസ് ആയിട്ടുണ്ടാവും. അവരെന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പോലത്തെ വീടോ പണം, വാഹനങ്ങൾ, ഫെമിലി മീൻസ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ എന്തെങ്കിലുമൊക്കെ അവരായിട്ടുണ്ടാവും. ശ്രദ്ധിച്ചു നോക്കൂ, അവരവിടെ ശ്രദ്ധിച്ചത് ആദ്യം അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അവരവരെ തന്നെ കൂടുതൽ സ്നേഹിക്കാനും അവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി, റെസ്പെക്റ്റോടുകൂടി, അനുകമ്പയോടുകൂടി അവരുടെ സ്വന്തം കാര്യത്തിൽ നിലനിന്നപ്പോഴാണ് അവർ സക്സസ്സിലേക്ക് എത്തിയത്. ആ ഒരു ട്രാൻസ്ഫോർമേഷന് ശേഷം അവരുടെ ബോഡി മാത്രമല്ല ട്രാൻസ്ഫോം ആയിരിക്കുന്നത്, അവരുടെ കോൺഫിഡൻസ് എല്ലാം വ്യത്യാസപ്പെട്ടു. അവർ നല്ല കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിട്ടുണ്ടാകും. അവർക്ക് ആരോടും എന്തും സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിട്ടുണ്ടാകും. അല്ലെങ്കിൽ പുതിയ പുതിയ ഗോളുകൾ അച്ചീവ് ചെയ്യാനുള്ള വഴികളെക്കുറിച്ച് ടെൻഷൻ അടിച്ച് കരഞ്ഞ് വിലപിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ആ വ്യത്യാസം വന്നത് അവർ അവരിലേക്ക് ഫോക്കസ് ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ കൂടുതൽ വിജയം വരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അൺവാണ്ടഡായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. നമ്മൾ ആവശ്യമില്ലാതെ ആൾക്കാർക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ആരെയൊക്കെയോ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെയും സമയങ്ങൾ കൂടുതൽ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സമയമെല്ലാം നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ജീവിതത്തിൽ വിജയം വരിക്കുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ വിജയത്തിൻ്റെ പടവുകൾ ഓരോന്നായിട്ട് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് മാത്രം വിജയം കൈവരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഓരോ വ്യക്തികളും വേറെ എന്തിനോ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരു മിറാക്കിൾ, അല്ലെങ്കിൽ ഒരു മാലാഖയെ പോലെ ആരോ വരും, അവർ വന്ന് എന്നെ രക്ഷിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ മാലാഖ നമ്മൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഏകാന്തതയിലേക്ക് ചൂഴ്ന്നിറങ്ങി നമ്മളൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ഇരിക്കുകയോ അല്ലെങ്കിൽ നടക്കാൻ പോകുകയോ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ മാത്രം ഒറ്റയ്ക്കുള്ള ആ ഏകാന്തതയെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഐഡിയകളും കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ തന്നെയാണ് നമ്മുടെ ലൈഫിനെ സക്സസ് ആകണമോ ഫെയിലിയർ ആകണമോ എന്ന് ചിന്തിക്കുന്നു അല്ലെങ്കിൽ പരുവപ്പെടുത്തിയെടുക്കുന്ന ആൾക്കാർ. സാഹചര്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് നമ്മുടെ ചിന്തകളിലൂടെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഒരാൾ വന്നിട്ട് നമ്മളോട് പറയുകയാണ് ഇതാണ് റൈറ്റ് മൊമെൻറ്റ്, ഇന്ന് തൊട്ട് നീ വർക്ക് ചെയ്ത് തുടങ്ങിക്കോ, നീ ജീവിതത്തിൽ സക്സസ് ആവും. അല്ലെങ്കിൽ ഒരു മോട്ടിവേറ്റർ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് കണ്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ സമയം ഇതാണ്, ഇന്ന് മുതൽ തുടങ്ങിക്കോ. അതല്ല, ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന മൊമെൻറ്റിൽ നിങ്ങൾ തീരുമാനിക്കണം, എനിക്ക് സക്സസ് വരുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്, ഞാനാണ് ചേഞ്ച് ആവേണ്ടത്. ഞാൻ ചേഞ്ച് ആയി കഴിഞ്ഞാൽ സക്സസ് ഓട്ടോമാറ്റിക്കലി എന്നിലേക്ക് വരും. നമ്മുടെ നല്ല നാളേക്ക് വേണ്ടി ആരെങ്കിലും വന്ന് നമ്മളോട് പറയുകയാണ് ഇത് നല്ല സമയമാണ്, ഇന്ന് തൊട്ടിട്ട് ഓക്കെ ആണെന്ന് പറയാൻ വേണ്ടി ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ വരത്തില്ല. അങ്ങനെ ഒരു മൊമെൻറ്റ്, പെർഫെക്റ്റ് മൊമെൻ്റ് എന്ന് പറഞ്ഞ ഒന്നില്ല ലൈഫിൽ. നമ്മളെപ്പോൾ നമ്മളിലേക്ക് ചൂഴ്ന്നിറങ്ങി ആ ഒരു കാര്യം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ നമ്മുടെ ലൈഫിൽ ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്നത്, അത് നമ്മൾ തന്നെ ഇപ്പോൾ തുടങ്ങണമെന്ന് വിചാരിച്ച് തുടങ്ങുക. ചെറിയ ചെറിയ സ്റ്റെപ്പുകളിട്ട് തുടങ്ങുക. നിങ്ങൾക്ക് രാവിലെ എഴുന്നേക്കാൻ മടിയുള്ള വ്യക്തിയാണ്, കുറച്ച് കുറച്ച് ടൈം ഓരോ ദിവസവും പുറകോട്ട് പുറകോട്ട് സെറ്റ് ചെയ്ത് എഴുന്നേറ്റ് തുടങ്ങുക. ഒരു സക്സസ് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിമുളയ്ക്കുന്ന ഒരു കാര്യമല്ല. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ സക്സസ്സിലേക്ക് എത്തുന്നത്. നമ്മൾ കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു സ്റ്റേജിൽ കയറിയിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് വർത്താനം പറയാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അതിനു മുമ്പ് നമ്മൾ ഒത്തിരി സ്ഥലത്ത് മിസ്റ്റേക്കുകൾ വരും. മിസ്റ്റേക്കുകൾ വരണം, വന്നാലേ അത് സക്സസിൻ്റെ സ്റ്റെപ്പ് ആവത്തുള്ളൂ. മിസ്റ്റേക്കുകൾ വന്നെങ്കിലും നമ്മളത് സംസാരിക്കാൻ തുടങ്ങിയല്ലോ, അതാണ് പ്രോഗ്രസ്, അതാണ് വിജയത്തിലോട്ടുള്ള വഴി. അതിലേക്ക് നമ്മൾ നടന്നു തുടങ്ങിയിരിക്കുന്നു. എല്ലാ സക്സസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഒറ്റയടിക്ക് ഒരു വലിയ ഗോളായിട്ട് നമ്മുടെ മുന്നിലോട്ട് വന്നു പെടുന്നതല്ല. നമ്മളെടുക്കുന്ന ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പുകളും ഓരോ ദിവസവും അത് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇന്ന് നമുക്ക് റിസൾട്ട് കാണില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കണ്ടില്ല, ഉടനെ അവിടെ നിന്ന് നിർത്തിയിട്ട് പോവുകയല്ല ചെയ്യുന്നത്. ഒരു ചെടിയുടെ വിത്ത് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇന്ന് കുഴിച്ചിട്ട് നാളെ വെള്ളം ഒഴിച്ച് മറ്റന്നാൾ അത് കിളുത്ത് വരത്തില്ലല്ലോ. അതിന് റൂട്ട്, വേരുകൾ ഉണ്ടാകാൻ വേണ്ടി കുറച്ച് സമയമുണ്ട്. അത്രയും ദിവസം നമ്മളെന്നാൽ വേരൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇനി വെള്ളം ഒഴിക്കാമെന്ന് നമ്മൾ ചിന്തിക്കുമോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ്സിന് വേണ്ടി നമ്മൾ ചിന്തിച്ച് നമ്മളെ തന്നെ ആദ്യം ചേഞ്ച് ചെയ്തെടുക്കുക, നമ്മളെ തന്നെ കൂടുതൽ വിശ്വസിക്കുക, എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ആദ്യം കോൺഫിഡൻസ് ആവുക. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് പെർമിഷൻ എടുത്തിട്ട് വേണ്ട, നമ്മൾക്ക് ചേഞ്ച് ആകണം, നമുക്ക് സക്സസ് ആകണമെന്ന് നമ്മളുടെ തീരുമാനമാണ്. മറ്റുള്ളവരുടെ വാലിഡേഷൻ അല്ലെങ്കിൽ അവരുടെ പെർമിഷന് വേണ്ടി ഒരിക്കലും വെയിറ്റ് ചെയ്യേണ്ടതില്ല. നമ്മൾ തന്നെ തീരുമാനിച്ച് ഇന്ന് തന്നെ തുടങ്ങുക. എനിക്ക് ചേഞ്ച് ആവണം, അതെൻ്റെ ആവശ്യമാണ്. എൻ്റെ സക്സസ് എന്ന് പറയുന്നത് ആഘോഷിക്കാൻ ഒത്തിരി പേരുണ്ടാവും, പക്ഷേ അതിന് പുറകിലുള്ള കഷ്ടപ്പാടുകൾ അതെല്ലാവർക്കും ഉണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടവരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ആ കഷ്ടപ്പാടുകൾ എല്ലാ ദിവസവും ചെറിയ ചെറിയ സ്റ്റെപ്പായിട്ട് അത് ചെയ്തുകൊണ്ടേ പോവുക. കണ്ടിന്യൂവേഷനാണ് എല്ലാത്തിൻ്റെയും വിജയം. അത് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് അല്ല രണ്ടാഴ്ച കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ, ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ വിചാരിക്കുന്ന ആൾ രണ്ടാഴ്ച കഷ്ടപ്പെട്ട് വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും കാണുന്നില്ലെന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അവർക്ക് റിസൾട്ട് വരുമോ?
അതേപോലത്തെ കണ്ടിന്യൂവേഷൻ ഒരു മാസമെങ്കിലും ചെയ്തതിന് ശേഷമല്ലേ അവർ ചെറുതായിട്ടെങ്കിലും ചേഞ്ചസ് അവരുടെ ശരീരത്തിൽ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ വെയിറ്റ് ട്രാൻസ്ഫോർമേഷൻ അവർക്ക് സംഭവിക്കുമായിരുന്നു? ഇല്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും നമ്മുടെ ലൈഫിൽ നമുക്ക് സക്സസ് വേണമെങ്കിൽ നമ്മളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമെല്ലാം വെട്ടിക്കുറച്ച് നമ്മുടെ വിജയത്തിന് വേണ്ടി എല്ലാ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചിന്തിക്കണം, മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാനാണോ അവരുടെ ബെനിഫിറ്റിനാണോ ഞാൻ ഈ സമയമെല്ലാം വേസ്റ്റ് ആകുന്നത്, ഇന്ന് എനിക്കെന്ത് ബെനിഫിറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സക്സസ് ആകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പേഴ്സണലായിട്ട് എന്ത് ഇമ്പ്രൂവ്മെൻറ്റാണ് ഇന്നെനിക്ക് ചെയ്യാൻ പറ്റിയതെന്ന് ഓരോ ദിവസവും ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കണം. വിജയത്തിൻ്റെ വഴിയിലേക്ക് നടക്കുമ്പോൾ നമുക്ക് എല്ലാവരുടെയും പെർമിഷനോ അല്ലെങ്കിൽ എല്ലാവരും നമ്മളോട് പറയുകയാണ് ഇത് നന്നായിട്ടുണ്ട്, നീ ചെയ്യുന്നത് ഓക്കെയാണ്, ഇങ്ങനത്തെ അപ്രീസിയേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയേ അരുത്. അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ഒരു കോൺഫിഡൻറ്റോടുകൂടി മുന്നോട്ട് പോവുക. ഓരോ സ്റ്റെപ്പും നല്ല കോൺഫിഡൻറ്റോടുകൂടി എനിക്ക് എല്ലാ കാര്യങ്ങളും മനോഹരമായി ചെയ്യാൻ പറ്റും, ആരുടെയും പെർമിഷനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യടികളോ നേടിയിട്ട് വേണ്ട നമ്മൾ മുന്നോട്ട് പോകാൻ. സക്സസ് ആഘോഷിക്കാൻ ഒത്തിരി പേര് വരും, പക്ഷേ അതിൻ്റെ പുറകിലത്തെ എഫേർട്ട് മുഴുവൻ നമ്മളാണ് ഇടുന്നത്. ആ സമയത്ത് ആരും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കില്ല. അതാണ് സക്സസിൻ്റെ സ്റ്റോറി എന്ന്. അതുകൊണ്ടാണ് സക്സസ് ആൾക്കാർക്ക് വേഗം ലഭ്യമാകാത്തത്. എന്താണെന്ന് വെച്ചാൽ എഫേർട്ട് ചെയ്യുന്നതെല്ലാം നമ്മൾ സ്വന്തമായിരിക്കും, നമ്മുടെയാണ് കഷ്ടപ്പാടുകൾ. അത് ആഘോഷിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കൈപിടിച്ച് നടക്കാനോ ആരും ഉണ്ടാവില്ല. പക്ഷേ അത് ഫ്രൂട്ട്ഫുൾ ആകുമ്പോൾ അത് ആഘോഷിക്കാനും കൈയടിക്കാനും ഒത്തിരി പേര് ഉണ്ടാകും. അപ്പോൾ ആ വഴിയിൽ നമുക്ക് ആരുടെയെങ്കിലും കയ്യടി വേണം അല്ലെങ്കിൽ പെർമിഷൻ വേണം, അതിനുവേണ്ടി ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വേണോ? അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനെ പറ്റി അത് നിർത്തുക. മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നത് നിർത്തുക. നിങ്ങൾക്കെന്ത് വേണമെന്ന് മാത്രം നിങ്ങൾ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങുക. അപ്പോൾ സക്സസ് താനേ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ നിങ്ങളുടെ സക്സസ്സിനെ കമ്പയർ ചെയ്യേണ്ടത് മറ്റുള്ളവരുമായിട്ടല്ല. ഇന്നലത്തെ നിങ്ങൾ എന്താണ്, അതിൽ നിന്ന് എത്ര ബെറ്ററാണ് നിങ്ങൾ ഇന്ന് എന്നതിനെ പറ്റിയാണ് കമ്പാരിസൺ നടത്തേണ്ടത്. അവിടെയാണ് സക്സസ് ഇരിക്കുന്നത്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എന്തോ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് വേണം എന്നതിനെ പറ്റിയാണ് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടത്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നു മുതൽ എൻ്റെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ സെൽഫ് ഡൗട്ട്, എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് എവിടെയൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഇന്ന് 1% എങ്കിലും എന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റി ചിന്തിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം വിട്ടേക്കുക. അവരുടെ കാര്യങ്ങൾ ചെയ്യേണ്ടെന്നല്ല, നമ്മളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയരും. നിങ്ങൾ ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്കില്ലുകളിലാണ് ബിലീവ് ചെയ്യുന്നത്. അത് ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇനിയും തൊട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമെന്ന് പറഞ്ഞ് ആരും നിങ്ങളുടെ മുന്നിൽ വരത്തില്ല. നിങ്ങൾ ആരുടെയും പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇത് മൊമെൻറ്റ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെക്കൊണ്ട് മാത്രമേ എൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അത് നേടിയെടുക്കാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് നമ്മൾ ആരോടും ചോദിക്കേണ്ടതില്ല. ആ ലക്ഷ്യം സെറ്റ് ചെയ്തത് നമ്മളാണെങ്കിൽ അത് നേടാനുള്ള വഴികളും കണ്ടെത്താനും അതിനുള്ള മാർഗങ്ങളും എല്ലാം നമ്മുടെ ബുദ്ധിയിൽ നിന്ന്, നമ്മുടെ ചിന്തകളിലൂടെ നമുക്ക് വന്നു ചേരും. നിങ്ങളുടെ ചുറ്റുപാടും ഒത്തിരി നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ്, സോഷ്യൽ മീഡിയയിലെ പേജസുകൾ, സ്ക്രോളിങ്, യൂട്യൂബ് ഷോർട്സ് എല്ലാം ഉണ്ടാവും. നിങ്ങളോട് ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ ചുറ്റിലുണ്ടാവും. അതിനെ ഒന്നും മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ നമുക്ക് മാറ്റാൻ പറ്റും നമ്മളെ തന്നെ. നമ്മുടെ ഗോളിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കണം. നമ്മുടെ ചിന്തകളിന്മേൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ചില ചില ഹാബിറ്റുകളെ ഡെയിലി ഡെയിലി ഇച്ചിരി ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ മാറ്റാൻ നമുക്ക് പറ്റും. എപ്പോഴാണ് നമ്മൾ പുറത്തുള്ള ഡിസ്ട്രാക്ഷനേക്കാൾ കൂടുതൽ, അനാവശ്യമായി ചെലവഴിക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങുന്നത്, അവിടെ നമ്മുടെ സക്സസിൻ്റെ സ്റ്റെപ്പുകൾ ഓരോന്നായി മുന്നിൽ തെളിയാൻ തുടങ്ങും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വേണോ? നിങ്ങൾ എവിടെയാണ് ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് അതിനെ മനസ്സിലാക്കി ആ എനർജീനെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ ഡിപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ വിജയം നമ്മുടെ കയ്യിലൊതുങ്ങും. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, എൻ്റെ എനർജി എല്ലാം വേസ്റ്റായി, ഞാൻ ആകെ ടയേർഡായിരിക്കുന്നു ഡേ എൻഡിൽ. എന്തുകൊണ്ടാണ് നിങ്ങൾ ചെലവഴിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ വേസ്റ്റായി പോവുകയാണ്? നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയല്ല ഈ എനർജി ഉപയോഗിക്കപ്പെടുന്നത്. ഇന്ന് മുതൽ തീരുമാനമെടുക്കുക. ഇന്നു മുതൽ ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ഓരോ ടൈം വിലയുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഓരോ നിമിഷവും വിലയുള്ളതാണ്. ആ സമയത്തെയെല്ലാം എനിക്ക് വേണ്ടിയാണോ വിനിയോഗിക്കുന്നത്? എൻ്റെ സക്സസ്സിന് വേണ്ടിയാണോ ഞാൻ ചിന്തിക്കുന്നത്? അതായത് അനാവശ്യമായ കാര്യങ്ങളിലാണോ എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്ന് റെക്കഗ്നൈസ് ചെയ്യുക. നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക, റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ഏറ്റവും നല്ല ലവർ അല്ലെങ്കിൽ പ്രേമഭാജനം നിങ്ങൾ തന്നെ ആകുമ്പോൾ നിങ്ങൾ സക്സസ്സിലേക്ക് എത്താൻ ഇച്ചിരി സമയം മാത്രം മതിയാവും.